ആഫ്രിക്കയിൽ നിന്ന് പോരുമ്പോഴത്തെ അതേ ജനിതകമല്ല നമ്മൾ ഈ ആൾക്കാർ ഇന്ത്യ വന്നപ്പോൾ. അവരെങ്ങനെ ഇരുന്നു എന്ന് ചോദിച്ചാൽ ഒരു അവരുടെ ഒരു തനി രൂപമുള്ള ആൾക്കാരുള്ളത് നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലാണ്. ഒരു സമൂഹം പുറത്തു നിന്ന് വന്നിട്ടുണ്ട്, അത് വാസ്തവമാണ്. കർഷക സമൂഹം രൂപീകരിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ സ്ട്രാറ്റിഫിക്കേഷൻ അഥവാ പാളീവൽക്കരണം, ഘടനാവൽക്കരണം, ഇതാണ് ഇവിടുത്തെ ജാതി വ്യവസ്ഥയിലേക്ക് നയിച്ചത്.
ഉം. അപ്പോൾ മിക്ക മതങ്ങളിലും, സെമിതിക മതങ്ങളിലാട്ടെ ധാർമ്മിക മതങ്ങളിലാട്ടെ, പ്രളയം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
ഈ പറഞ്ഞ പ്രതിഭാസം പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് സിന്ധു നദിയിടത്ത് ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ഇൻഡസ് വാലി സംസ്കാരം രൂപപ്പെടുന്നതിന് തൊട്ട് മുമ്പ് അവിടെയും ധാരാളം ജലപാതങ്ങൾ സിന്ധു നദിയിലുണ്ടായിട്ടുണ്ട്. ഹിമാലയത്തിൽ നിന്നുള്ള മഞ്ഞുരുകി സിന്ധു നദിയൊക്കെ ഒഴുകി, സിന്ധു നദി തന്നെ പലതവണ വഴിമാറി ഒഴുകി, അനേകം പിരിവുകളായിട്ട് ഒഴുകി. സിന്ധുവിനൊരു പര്യായമുണ്ട് സിന്ധു നദിക്ക്, ശതദ്രു എന്ന് പറയും. നൂറായി പിരിഞ്ഞവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ആര്യൻ സമൂഹം എന്ന് വിളിക്കപ്പെടേണ്ട ഒരു ഗ്രൂപ്പായിട്ട് മിശ്രണം ചെയ്യപ്പെടാതെ തമിഴിന്റെ ആദ്യകാല രൂപങ്ങൾ സംസാരിച്ച് നമ്മൾ ഇൻഡസ് വാലി കൾച്ചർ എന്ന് പറയുന്ന ഒരു സംസ്കാരം ഡെവലപ്പ് ചെയ്ത് അതിന് മുമ്പുണ്ടായിരുന്ന മെഹർഗഡ് സംസ്കാരത്തിന്റെ പ്രയോക്താക്കളായിരുന്ന ഒരു സമൂഹം, അതിനെ നമുക്ക് ദ്രാവിഡ പൂർവ്വ സമൂഹമെന്നോ.
ഉം. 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 നമസ്കാരം, മൈൻഡ് മാപ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ചരിത്ര പഠിതാവ്, ഗവേഷകൻ, മോളിക്കുലാർ ബയോളജിസ്റ്റ് എന്ന നിലയിൽ പ്രസിദ്ധനായ, തൻ്റെതായ അഭിപ്രായങ്ങൾ സമൂഹത്തിൽ പ്രകടിപ്പിക്കുന്ന ഡോക്ടർ എസ് ബലരാമൻ കൈമളാണ്. കൈമൾ സാർ, നമസ്കാരം. കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ രാജ്യത്ത് വിവാദമാക്കപ്പെടുന്ന വിഷയമാണ് നമ്മുടെ രാജ്യത്തെ ആളുകളുടെ ഉദ്ഭവം, അവരുടെ ജനിതകമായിട്ടുള്ള വേരുകൾ എങ്ങനെയാണെന്നുള്ളത്. അത് രാഷ്ട്രീയപരമായും മറ്റും ഒരുപാട് പേര് ചർച്ച ചെയ്യുകയും അതിന്റെ പേരിൽ തർക്കങ്ങൾ, ആര്യ ദ്രാവിഡ സിദ്ധാന്തങ്ങൾ ഒക്കെ ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ജനിതക ഗവേഷണം നടത്തിയ വ്യക്തി എന്ന നിലയിൽ ഡോക്ടർ ബലരാമ കൈമളിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, സർ, നിങ്ങളുടെ അഭിപ്രായം ഈ പ്രത്യേക വിഷയത്തിൽ എന്താണ്? ഏകദേശം ഒരു രണ്ട് ലക്ഷം വർഷത്തോളമായി ആധുനിക മനുഷ്യൻ രൂപം കൊണ്ടിട്ട് അത് ആഫ്രിക്കയിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ഇരു നിറത്തിലുള്ള നമ്മുടെ ആളുകളുണ്ട്, ചൈനീസ് ആളുകളുണ്ട്, അതല്ലെങ്കിൽ വെളുത്തിരിക്കുന്ന വെള്ളക്കാരുണ്ട്. ഇവരുടെയൊക്കെ ഫീച്ചേഴ്സ് എങ്ങനെയാണ് ഡിഫറെന്റ് ആയിട്ടിരിക്കുന്നത്? ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാമോ?
മനുഷ്യന്റെ ശാസ്ത്രനാമം ഹോമോസാപ്പിയൻ എന്നാണ്. ഇത് ജീനസ് നെയിമും സ്പീഷീസ് നെയിം ഇതിലുണ്ട്. നമ്മൾ ഹോമോസാപ്പിയൻ എന്നുള്ള വർഗത്തിൽപ്പെടുന്നു. നമുക്കൊരു ഉപവർഗമുണ്ടോ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഉപവർഗമുണ്ടെങ്കിൽ അതിനൊരു പേര് വേണം. മൂന്നാമതായിട്ട് പേര് ചേർക്കാം. മനുഷ്യൻ മുഴുവൻ മനുഷ്യൻ മൊത്തത്തിൽ ഒറ്റ ഉപവർഗമായിട്ടാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഹോമോസാപ്പിയൻ എന്നുള്ളതിന് വേണമെങ്കിൽ ഹോമോസാപ്പിയൻ സാപ്പിയൻ എന്നും കൂടെ പറയാം.
ഉം.
ഇതാണ് മനുഷ്യന്റെ പേര്. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വർഗമായിട്ട് ഉപവർഗമായിട്ട് ഒന്നേ ബാക്കിയുള്ളൂ. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഉപവർഗം എന്ന് പറഞ്ഞൊരു മൂന്നാമതിനെ പേരിടുമ്പോൾ മറ്റേതെങ്കിലും ഉപവർഗം ഉണ്ടായിരുന്നോ എന്നും കൂടെ ചോദിക്കണം. ഉണ്ടായിരുന്നു. ഹോമോസാപ്പിയൻ ഇഡാൽറ്റു എന്നൊരു വർഗം ഉണ്ടായിരുന്നു. അത് ഇരുപത്തയ്യായിരം വർഷം മുമ്പ് നാമശേഷമായി, അവരിന്നില്ല.
ഇപ്പോൾ ഉള്ള എല്ലാവരും തന്നെ ഒരിടത്തു നിന്ന് ഉത്ഭവിച്ച് പലയിടത്തേക്ക് പിരിഞ്ഞുപോയി പല രാജ്യങ്ങളിൽ ചെന്ന് പല വർണ്ണങ്ങളും പല ഭാഷകളുമായിട്ട് മാറിപ്പോയ ഒരേ ഉത്ഭവത്തിൽ നിന്നുണ്ടായ ആൾക്കാർ തന്നെയാണ്.
ഇതിന്റെ രണ്ടിന്റെ പേരൊന്ന് പറയാൻ പറ്റുമോ? ഹോം ഇപ്പൊ ഹോമോസാപ്പിയൻസ് എന്ന് പറഞ്ഞു.
നമുക്ക് രണ്ടായിട്ട് പറയണമെങ്കിൽ ഒന്നിനെ ഹോമോസാപ്പിയൻസ് സാപ്പിയൻസ് എന്നും മറ്റേ ഹോമോസാപ്പിയൻസ് ഇഡാൽറ്റു എന്നും പറയാം. ഇതാണ് ഇതിന്റെ പേരുകൾ. അതിൽ രണ്ടാമത് പറഞ്ഞത് ഇപ്പൊ ഇല്ല, ഒരു ഇരുപത്തിയ്യായിരം വർഷം മുമ്പ് ഇല്ലാണ്ടായി പോയിരിക്കുന്നു. അപ്പോൾ ഇന്നുള്ള നമ്മൾ നമ്മൾ ഉത്ഭവിച്ചത് കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നാണ്. അവിടെ നിന്ന് ഉത്ഭവിക്കുകയും ലോകം മുഴുവൻ പടരുകയും ചെയ്തു. അതെപ്പോൾ തുടങ്ങി എന്ന് ചോദിച്ചാൽ വാസ്തവത്തിൽ ആഫ്രിക്കയിൽ നിന്ന് മനുഷ്യൻ ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന ആൾക്കാർ ഇറങ്ങി മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ തുടങ്ങിയിട്ട് ലക്ഷക്കണക്കിന് വർഷങ്ങളായി. ഇതാണ് വാസ്തവം. കഴിഞ്ഞ എട്ട് ലക്ഷം വർഷത്തിനും ഇല്ലെങ്കിൽ മൂന്ന് ലക്ഷം വർഷത്തിനും ഇടയ്ക്കാണ് മനുഷ്യന്റെ ഒരു പരിണാമം, ആധുനിക മനുഷ്യന്റെ പരിണാമം ഉണ്ടായി വരുന്നത്. ആദ്യകാലത്ത് ഇറങ്ങിപ്പോയ വർഗ്ഗങ്ങൾ ഏഷ്യയുടെയും യൂറോപ്പിന്റെയും പല ഭാഗത്തും പണ്ട് ചെന്നിട്ടുണ്ട്. അവരെ നമ്മൾ ഡെനിസോവൻ മനുഷ്യർ, അതുപോലെ തന്നെ നിയന്ത്രത്താൽ മനുഷ്യർ എന്നൊക്കെ വിളിക്കുന്നു.
ഉം.
അവർ ഹോമോസാപ്പിയൻസ് തന്നെയാണ്. അവർ കുറച്ചുകൂടെ നേരത്തെ പോകുന്നവരാണെന്ന് മാത്രം.
ഉം.
പിൽക്കാലത്ത് ഇന്നത്തെ ഹോമോസാപ്പിയൻസിന്റെ നേർപൂർവികരായിട്ടുള്ള ഒരു വിഭാഗം അവരെ ഒന്നേകാൽ ലക്ഷം വർഷം മുമ്പ് ആഫ്രിക്കയിൽ നിന്നിറങ്ങി പലയിടത്തും വേണ്ടി വ്യാപിച്ചു.
ഉം. ഉം.
ഒരുപക്ഷെ ഏതാണ്ട് ഒരു ലക്ഷം വർഷം മുമ്പ് തൊട്ടിട്ട് കഴിഞ്ഞ അമ്പതിനായിരം വർഷം മുമ്പ് വരെയുള്ള പല കാലഘട്ടത്തിലായിട്ട് നമ്മുടെ പൂർവികന്മാർ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ആഫ്രിക്കയിൽ നിന്ന് പോരുമ്പോഴത്തെ അതേ ജനിതകമല്ല നമ്മൾ ഈ ആൾക്കാർ ഇന്ത്യ വന്നപ്പോൾ ഉള്ളത്. കാരണം പല കാലഘട്ടത്തിൽ ആഫ്രിക്കയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പലയിടത്ത് ചെന്ന പല മനുഷ്യവർഗ്ഗങ്ങളുമായിട്ട് ഇവർ മിശ്രണം ചെയ്യപ്പെടുകയും നാലഞ്ച് ഗ്രൂപ്പുകളുടെ മിശ്രിതമായിട്ടാണ് ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്.
ഉം. അത് ശരി.
എന്നാലും അവരെ കണ്ടാൽ അവരെങ്ങനെ ഇരുന്നു എന്ന് ചോദിച്ചാൽ ഒരു അവരുടെ ഒരു തനി രൂപമുള്ള ആൾക്കാരുള്ളത് നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലാണ്.
അത് ശരി.
കണ്ടാൽ ആഫ്രിക്കക്കാരെ പോലെ തന്നെ ഇരിക്കുന്ന വിഭാഗങ്ങൾ, സെന്റിനൽസ് എന്ന് വിളിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇതുവരെ ഇന്ത്യ ഗവൺമെന്റ് ഉണ്ടെന്നോ നമ്മളെപ്പോലുള്ള ഇന്ത്യക്കാർ തന്നെയാണ് അവരെന്നോ ഒന്നും അറിയാത്ത തീർത്തും കാടന്മാരായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യർ, കൂടുതൽ മനുഷ്യരായിട്ട് സമ്പർക്കത്തിൽ കുറച്ചുകൂടെ വന്നിട്ടുള്ള ഓങ്കെ ആൻഡ് ജരാവ പോലുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള പല ഗ്രൂപ്പുകൾ അവിടെയുണ്ട്. അതിൽ ചില ഗ്രൂപ്പുകളിലൊക്കെ ആൾക്കാരുടെ എണ്ണം ആകെ ഇരുന്നൂറിൽ താഴെയുള്ളൂ.
ഉം.
ഒന്ന് രണ്ട് ഗ്രൂപ്പുകളുടെ എണ്ണം കൃത്യമായിട്ട് അറിയാം, സെന്റിനൽസിന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിൽ പോലും ഇന്ത്യയിലുള്ള മനുഷ്യരിൽ ഒട്ടും തന്നെ മിശ്രണം വരാത്ത, അവർ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വസിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നീട് മിശ്രണം വരാത്ത ആൾക്കാരാണ് ആൻഡമാനുള്ളത്.
ഉം. ഉം.
അതേസമയം അതേ ആൾക്കാർ തന്നെയായിരുന്നു ഇന്ത്യൻ മെയിൻലാൻഡിലുണ്ടായിരുന്നത്.
ഉം.
നമ്മുടെ യഥാർത്ഥ പൂർവികർ അവരാണ്. ആൻഡമാൻ നിക്കോബാറുള്ളവരാരോ അവരുടെ തന്നെ അതേ ജനതയുള്ള ആൾക്കാർ നമ്മുടെ പ്രധാനപ്പെട്ട ഭൂമി ഇന്ത്യയുടെ മെയിൻ ലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നത്.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളും I mean വിവാദങ്ങളും ഒക്കെ ഒരു മാതിരി യൂസ്ലെസ് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കാരണം
നമ്മുടെ വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അയ്യായിരം വർഷത്തെ ഇന്ത്യക്കാരന്റെ മിശ്രണം അല്ലെങ്കിൽ രൂപപരിണാമം, സാംസ്കാരിക പരിണാമം, ഭാഷാന്തരങ്ങൾ തുടങ്ങിയ വെച്ചിട്ടാണ് വെറും അയ്യായിരം വർഷം.
ആ ആ
പക്ഷെ അതിന്റെ പത്തിരട്ടി കൂടുതലാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത്.
ആ
അമ്പതിനായിരം വർഷം മുമ്പ് ഇവിടെ വന്ന ആൾക്കാരുണ്ട്, അറുപതിനായിരം വർഷം മുമ്പ് ഇവിടെ ഉള്ളവരുണ്ട്.
ആ ആ
വളരെ വർഷങ്ങൾക്ക് മുമ്പ് എഴുപത്തയ്യായിരം വർഷം മുമ്പ് തോബാഗ്നി സ്ഫോടനം ഉണ്ടായപ്പോൾ ഇന്ത്യൻ മേഖലയിലെ ആൾക്കാർ അത് അതിജീവിച്ചില്ല എന്ന് പറയുന്നുണ്ട്.
ആ
പക്ഷെ കുറച്ചുപേർ അതിജീവിച്ചിരുന്നിരിക്കണം, അവരുടെയും കൂടെ പിൻഗാമികളാണ് ഇവർ.
വലിയൊരു ഏരിയ, ഇന്ത്യ പാകിസ്ഥാൻ തുടങ്ങിയിട്ടുള്ള ഏരിയകൾ മുഴുവൻ അന്നത്തെ ഒരു വോൾക്കാനിക് ആഷിൽ മുങ്ങിപ്പോയിരുന്നു.
ഉം.
നിരവധി ജനങ്ങൾ ലോകത്ത് അന്ന് മരണപ്പെട്ടു പോയി. അന്ന് ഒരു ഐസേജ് ഉണ്ടായി.
ഉം.
പിൽക്കാലത്ത് മുപ്പത്തൊമ്പതിനായിരം വർഷം മുമ്പ് വേറെ ഐസേജ് ഉണ്ടായി, ഏതാണ്ട് നാൽപ്പതിനായിരം വർഷങ്ങളെന്ന് പറയാം.
ഉം.
യൂറോപ്പിൽ അവിടെ ഉണ്ടായ യൂറോപ്പിലുണ്ടായ വലിയൊരു അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമാണ് അവസാന ഐസേജ്, അവസാന ഹിമയുഗം എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ ഹിമയുഗം തീർന്നിട്ട് ഒരു പതിനയ്യായിരം പതിനയ്യായിരം അല്ല പന്തീരായിരം വർഷം മുമ്പ് അത് തീരാൻ ആരംഭിച്ചു.
ഉം.
അതായത് ചൂട് കൂടിയിട്ട് മഞ്ഞുരുകാൻ ആരംഭിച്ചു.
ഉം.
കഴിഞ്ഞൊരു ഏതാണ്ട് ഏഴായിരം അല്ലെങ്കിൽ അയ്യായിരം വർഷം മുമ്പ് മഞ്ഞുരുകി തീർന്നു.
ഉം.
അതിനുശേഷം ഉണ്ടായ മനുഷ്യരുടെ സഞ്ചാരങ്ങളും പരിണാമങ്ങളുമാണ് ഇന്നത്തെ ഇന്ത്യൻ ജനതയുടെ രൂപീകരണത്തിന് കാരണമായത്.
ഉം. മനസ്സിലായി. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂർവികരാരെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ആൻഡമാനിലുള്ളവരെ നോക്കണമെന്നാണ് ഇപ്പൊ താങ്കൾ പറഞ്ഞു കേൾക്കുന്നത്. ആരാണെന്ന് മനസ്സിലാവുന്നു.
യെസ്, അത് തന്നെയാണ് നമ്മുടെ പൂർവികന്മാരുടെ യഥാർത്ഥ രൂപത്തിലുള്ളവര്, അല്ലെങ്കിൽ യഥാർത്ഥ സഹോദരങ്ങളുടെ പിൻഗാമികൾ എന്ന് പറയുന്ന ആൾക്കാരെന്ന് പറയാം.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മുടെ തന്നെ യഥാർത്ഥ പൂർവികന്മാരുടെ രൂപാന്തരം വരാത്ത പിൻഗാമികൾ ആൻഡമാനിലുള്ളവരാണ്.
ഉം.
കണ്ടാൽ ആഫ്രിക്കക്കാരെ പോലിരിക്കുന്ന, ജനിതകപരമായിട്ട് ആഫ്രിക്കക്കാരിൽ നിന്ന് കുറച്ചും വ്യത്യാസമുള്ള ഒരു പ്രത്യേക സമൂഹം.
ഉം.
ആഫ്രിക്കൻ സമൂഹത്തിൽ ഡെനിസോവൻ അതുപോലെ തന്നെ നിയണ്ടർത്താൽ തുടങ്ങിയവരുടെയൊക്കെ മിശ്രണം വളരെ കുറവാണ്. കുറച്ച് നിയണ്ടർത്താൽ മിശ്രണം ഉണ്ടെന്ന് മാത്രം, എങ്കിൽ പോലും വളരെ കുറവാണ്.
ഉം.
അത് വെച്ച് നോക്കുമ്പോൾ നമ്മളിലൊക്കെ ധാരാളമുണ്ട്, കൂടുതലുണ്ട്. ഡെനിസോവൻ മനുഷ്യരുടെ മിശ്രണം നമ്മളിലുണ്ട്. അതൊക്കെ ആയിട്ട് തന്നെയാണ് ആൻഡമാൻ ജനതയും വന്നത്. പക്ഷെ ഇന്ത്യയിൽ ആൾക്കാർ വന്ന് അധിവസിച്ചു കഴിഞ്ഞു, ഐസേജ് അവസാനിച്ചു, ഭൂമിയിൽ പുല്ല് മുളയ്ക്കാൻ തുടങ്ങി, ചെടികൾ ഉണ്ടാവാൻ തുടങ്ങി, മനുഷ്യന് കൃഷി ആരംഭിക്കാൻ സാധിച്ചു. ഈ കൃഷി ആരംഭിക്കാൻ സാധിച്ചതിന് ശേഷമാണ് മനുഷ്യർ കൂടുതൽ സഞ്ചരിക്കാൻ, പരസ്പരം മിശ്രണം ചെയ്യാനും കൂടുതലായിട്ട് കൂടുതലായിട്ട് സാധിച്ചത്.
ഉം. ഉം.
അതിനു മുമ്പ് ഐസേജിന്റെ കാലത്ത് യൂറോപ്പിൽ തന്നെ പല പോക്കറ്റുകളിലായിട്ട് ആൾക്കാർ കുടുങ്ങി കിടക്കുകയായിരുന്നു.
ഉം.
ഒരു വലിയ സമൂഹം ആൾക്കാർക്ക് മറ്റു പലയിടത്തേക്കും ഉയർന്നു നിൽക്കുന്ന ഹിമാനികൾ കാരണം, മഞ്ഞ് മലകൾ കാരണം പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഉം. ഉം.
അപ്പോ നമ്മൾ പലപ്പോഴും ചർച്ചകൾ പറയാറുണ്ട്, ആര്യന്മാർ പുറത്തുനിന്ന് വന്നു, ഇവിടെ ദ്രാവിഡർ ഉണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള ചർച്ചകൾ.
ഉം.
അങ്ങനെ സമൂഹം പുറത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് കാലത്താണ്? ഒരു സമൂഹം പുറത്തുനിന്ന് വന്നിട്ടുണ്ട്, അത് വാസ്തവമാണ്.
ഉം.
അതായത് നമ്മുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൂടി ഒരു സമൂഹം വന്നിട്ടുണ്ട്, കിഴക്ക് ഭാഗത്തുനിന്ന് വേറെ സമൂഹം വന്നിട്ടുണ്ട്, ഇല്ലാന്നല്ല.
ഉം.
ചൈന വഴി വേറൊരു വിഭാഗം കൂടി വന്ന് മിശ്രണം ചെയ്തിട്ടുണ്ട്. പല ഗ്രൂപ്പുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇന്ത്യ എന്നാൽ അടിസ്ഥാനപരമായിട്ട് ഇന്നത്തെ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ അഞ്ച് അടിസ്ഥാന പോപ്പുലേഷനുകളുടെ പിൻഗാമികളാണ് ഇന്നത്തെ ഇന്നത്തെ ഇന്ത്യക്കാർ.
ഉം. ഉം.
അതിലൊന്ന് ഇൻഡോ ഇറാനികൾ അല്ലെങ്കിൽ ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ സംസാരിക്കുന്ന ഒരു സമൂഹം, അവരുടെ പിൻഗാമികൾ.
ഉം.
രണ്ട് ദ്രവീഡിയൻ ഭാഷകൾ, ദ്രാവിഡ ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരുടെ പിൻഗാമികൾ.
ഉം.
പിന്നെ സിനോ ടിബറ്റൻ ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാർ, Sino Tibetan, Chinese and Tibetan ഭാഷകളുടെ രൂപാന്തരങ്ങൾ എന്ന് പറയാം. മംഗോളിയൻ ലുക്കുള്ള ആൾക്കാരാണ് അവർ. പിന്നെ ഓസ്ട്രേലിയൻ ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാർ, മുണ്ട ഭാഷ പോലുള്ളത്.
ഉം.
ഇന്ന് നമ്മുടെ രാഷ്ട്രപതിയായിട്ടുള്ള ദ്രൗപദി മുർമു ആ സമൂഹത്തിൽപ്പെട്ടതാണ്. മുണ്ട ആദിവാസികളൊക്കെ അങ്ങനെ ഒരു വിഭാഗം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്.
അത് ശരി. ആ.
അവർ കിഴക്ക് നിന്ന് വന്നവരാണ്, ഇന്തോനേഷ്യയുടെ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ട് ഇവിടെയുള്ള ജനങ്ങളുമായിട്ട് മിശ്രണം ചെയ്യപ്പെട്ടൊരു സമൂഹം.
ഉം.
ഇത് ഒരു മിശ്രണവും വരാതെ വേറൊരു കൂട്ടർ ബാക്കി നിൽക്കുകയാണ്. അവരാകെ കുറച്ചു പേരേ ഉള്ളൂ. അത് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിലാണ്.
ആ സമൂഹമാണ് നമ്മുടെ യഥാർത്ഥ പൂർവികന്മാരുടെ രൂപാന്തരം വരാത്ത പിൻഗാമികൾ എന്ന് ജനിതക പിൻഗാമികൾ എന്ന് പറയാം.
ജനിതക ജനിതക പിൻഗാമികൾ, മനസ്സിലായി മനസ്സിലായി.
അത് അങ്ങനെ എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റും എന്നറിയാൻ മേല. ആൻഡമാൻ നിക്കോബാറിലെ ആൾക്കാരുടെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ തീർത്തും കാടൻ ശൈലിയിൽ വേഷവിധാനവും ആയുധങ്ങളും ഒക്കെ ധരിച്ച് പലപ്പോഴും പല സിനിമകളിൽ പോലും അവരെ നരഭോജികളായിട്ട് പോലും ചിത്രീകരിക്കപ്പെട്ട ഒരു പ്രത്യേക സമൂഹം.
ഉം.
അവര് കാലാപാനി സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അങ്ങനെ ഒരു രംഗം അതിനകത്തുണ്ട്.
ആ.
അത്തരം ആൾക്കാർ നമ്മുടെ മുൻഗാമികൾ ആയിരുന്നോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഇന്ത്യക്കാരുടെ എന്നല്ല ലോകത്തെല്ലാവരുടെയും മുൻഗാമികൾ വേട്ടക്കാരായിട്ടിടുന്ന ആൾക്കാരാണ്, അഥവാ കാട്ടാളന്മാരാണ്. അല്ലാതെ വേട്ട രണ്ടു വിധത്തിലുള്ളത്, കരയിലെ വേട്ടയും കടലിലെ വേട്ടയും.
ഉം. ഉം.
രണ്ട് വേട്ടയാണ്.
ഉം.
ഒന്ന് കരയിലെ ജീവികളെ വേട്ടയാടുന്നു, രണ്ട് കടൽ മത്സ്യങ്ങളെയും മറ്റ് കടൽ ജീവികളെയും വേട്ടയാടുന്നു.
ഉം. ഉം.
അവരെ നമ്മൾ കാട്ടാളന്മാരായിട്ട് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് രണ്ട് വിധത്തിലുള്ള വേട്ടയുണ്ടായിരുന്നു.
മനസ്സിലായി.
ഈ രണ്ട് സമൂഹങ്ങളിൽ നിന്ന് പിൽക്കാലത്ത് കർഷക സമൂഹങ്ങൾ രൂപീകരിക്കപ്പെട്ടപ്പോഴാണ് ഇന്ന് കാണുന്ന സമൂഹങ്ങളുണ്ടായത്.
അതായത് സംസ്കാരം സംസ്കാരം എന്നുള്ള രീതിയിലേക്കുള്ളൊരു
അംഗസംഖ്യ വർദ്ധിച്ചു രീതിയിലേക്ക് വന്നത്. കാരണം കാർഷിക സമൂഹത്തിന് പുതിയ ആവശ്യങ്ങളുണ്ടായിരുന്നു, പുതിയ ഘടന വേണ്ടിയിരുന്നു, പുതിയ നിയമങ്ങൾ വേണ്ടിയിരുന്നു, പുതിയ പലതും വേണ്ടിയിരുന്നു,
ഉം. ഉം. ഒരു സ്ട്രക്ചർ വേണ്ടി വന്നിരുന്നു അല്ലേ?
ഒരു സ്ട്രക്ചർ വേണ്ടി വന്നിരുന്നു. കാരണം വേട്ടക്കാരായ അവർക്ക് സ്ട്രക്ചർ ഇല്ല എന്നല്ല, അവർക്കുണ്ട്. പക്ഷെ കാർഷിക സമൂഹമായിട്ട് രൂപീകരിക്കപ്പെടുമ്പോൾ അവിടെ വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം.
ഒന്ന്, വേട്ടയാടുന്നവർക്ക് അന്നന്നത്തേക്കുള്ളത് മിക്കവാറും വേട്ടയാടിയെടുക്കും, അല്ലെങ്കിൽ പോലും അവർക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന കുറച്ച് നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കും എന്നെങ്കിലും ഒരു ലിമിറ്റ് ഉണ്ട്.
ഉം. ഉം.
പ്രകൃതിയായിട്ട് ഒത്തിരി യുദ്ധം ചെയ്യണം, ജീവികളുമായിട്ട്, കടുത്ത കാലാവസ്ഥകളുമായിട്ട്.
ഉം.
അവരുടെ അംഗസംഖ്യ വർദ്ധിച്ചെന്ന് വരില്ല. സ്ത്രീകൾ പോലും നല്ല വേട്ടക്കാരായിരിക്കും.
ഉം.
അവരുടെ കൂട്ടത്തിലെ കുട്ടികൾക്ക് ഒരുപക്ഷെ എളുപ്പത്തിൽ ജീവഹാനി ഉണ്ടായിന്ന് വരാം, പകർച്ചവ്യാധികൾ പെട്ടെന്ന് വന്ന് മരിച്ചുപോയി എന്ന് വരാം, ചെറിയ പോക്കറ്റ്സിൽ പലയിടത്തും ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാർക്കിടയിൽ ജനിതക രോഗങ്ങൾ ഉണ്ടായിന്ന് വരാം, അങ്ങനെ അവരുടെ സർവൈവൽ ബുദ്ധിമുട്ടായിന്ന് വരാം.
ഉം. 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 ഉം.
ചില ജനിതക രോഗമൊക്കെയുള്ള ആൾക്കാർക്ക് അവരുടെ കുട്ടികൾ പത്തോ പതിനഞ്ചോ വയസ്സിനപ്പുറത്തേക്ക് സർവൈവ് ചെയ്തൊന്നും വരില്ല, അതിജീവനം അസാധ്യമായിരിക്കും.
ഉം.
അപ്പം എണ്ണം കുറഞ്ഞ വേടൻ സമൂഹങ്ങളിൽ ഇത്തരം അതിജീവന സാധ്യത കുറവാണ്, ജനിതക രോഗങ്ങളുടെ സാധ്യത കൂടുതലുമാണ്. ചെറിയൊരു എക്സാമ്പിളാണ് കേരളത്തിൽ വയനാട്ടിലെ ആദിവാസികളുടെ ഇടയ്ക്കുള്ള അരിവാൾ രോഗം, സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത് ഒരു ജനിതക രോഗമാണ്.
ഉം.
പ്രധാനമായിട്ടും ചെറിയൊരു ഗ്രൂപ്പ് ആൾക്കാർ അവർക്കിടയിലായിരിക്കും തമ്മിൽ തമ്മിൽ വിവാഹം കഴിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അത്തരം അസുഖങ്ങളുടെ സാധ്യതകൾ കൂടും. പക്ഷെ ഒരു കർഷക സമൂഹമായി കഴിയുമ്പോൾ പല സമൂഹങ്ങളും തമ്മിൽ മിശ്രപ്പെടാനുള്ള സാധ്യതകൾ കൂടും. കാരണം കൂടുതൽ കൊടുക്കൽ വാങ്ങലുകൾ അവർക്ക് വേണ്ടി വരും. വിഭവങ്ങൾ കൊടുക്കുകയും വാങ്ങുകയും വേണം, ആഹാര വസ്തുക്കൾ, അതുപോലെ തന്നെ അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യണം.
ഉം.
ഉപ്പ് തൊട്ടിട്ട് എന്തും അവർ പരസ്പരം ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുന്ന ഒരു ചെറിയ ഗ്രൂപ്പ് ആൾക്കാർക്കിടെ മാത്രമായിരിക്കില്ല, പല ഗ്രൂപ്പുകൾക്കിടയിലായിരിക്കും.
ഉം.
അത് മാത്രമല്ല, തൊഴിൽ സമൂഹങ്ങളുടെ എണ്ണം വർദ്ധിക്കും. അത് സമൂഹത്തിൽ സ്ട്രാറ്റിഫിക്കേഷൻ ഉണ്ടാക്കും, അതായത് ഘടനാവൽക്കരണം, പാളികളായിട്ട് സമൂഹത്തെ മാറ്റുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട ചുമതലയുള്ളവർ ഒരു മേൽ വിഭാഗമായിട്ട് വരും. അത് പിൽക്കാലത്ത് മേൽജാതിയായി അറിയപ്പെട്ടു എന്ന് വരാം. ഈശ്വരാരാധനാ സമ്പ്രദായങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ ഒപ്പം തന്നെ വികസിച്ചു വരുവാണ്. അത് ഡെവലപ്പ് ചെയ്യുമ്പോൾ പൗരോഹിത്യത്തിന്റെ ചുമതല വഹിച്ചിരുന്നവർക്കും ഒരു മേൽജാതി സ്ഥാനം കൈവരുന്നുണ്ട്.
ഉം.
ഇത് ലോകത്തെല്ലായിടത്തും ഉള്ളതാണ്.
ഉം.
ഇപ്പൊ ഇന്ത്യയിലെ ഉദാഹരണം നോക്കുകയാണെങ്കിൽ ബ്രാഹ്മണ സമൂഹം മുകളിലിരിക്കുന്നു.
ഉം.
മറ്റു സമൂഹങ്ങളിൽ പോലും പൗരോഹിത്യ സ്ഥാനത്തുള്ളവൻ ഒരു പ്രത്യേക ജാതി ആയിരിക്കില്ല, പക്ഷെ ആളെ വളരെ ആദരവോടുകൂടി മറ്റുള്ളവർ കാണുന്നു. അത് കുറച്ചുനാൾ കഴിഞ്ഞാൽ പൗരോഹിത്യ സമൂഹം ഒരു ജാതിയായിട്ട് മാറിയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
ഉം.
നാലായിരം അയ്യായിരം വർഷം മുമ്പ് ഈജിപ്തിൽ ഫറവോമാര്, പുരോഹിതന്മാരാണ് പലരും ഫറവോയായിട്ട് മാറിയത്.
മനസ്സിലായി.
അവർ ഒരേ സമയം പുരോഹിതരുമാണ്, അതേസമയം രാജാവുമാണ്.
ഉം.
ഇത്തരം പൗരോഹിത്യത്തിന്റെ അധികാരികൾ ജനങ്ങളെ ഭരിക്കുന്നു എന്നുള്ളത്. ഇന്ത്യയിൽ ഒരു വിഭജനം ഉണ്ടായി ഇവർക്കിടയിൽ.
ഉം.
പൗരോഹിത്യവും രാജാധികാരവും ബിസിനസ്സും ഇത് മൂന്ന് മൂന്ന് പാർട്ടായിട്ട് മാറി.
ഉം.
മൂന്ന് പേര് അതിന്റെ ചുമതല ഏറ്റെടുത്തു. അതാണ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ എന്ന് പറയുന്നത്.
ഉം.
ഇത് സമൂഹത്തിലെ സ്ട്രാറ്റിഫിക്കേഷൻ എന്നുള്ളതാണ്.
ഉം.
കർഷക സമൂഹം രൂപീകരിക്കപ്പോൾ പെട്ടപ്പോൾ ഉണ്ടായ സ്ട്രാറ്റിഫിക്കേഷൻ അഥവാ പാളിയവൽക്കരണം, ഘടനാവൽക്കരണം, ഇതാണ് ഇവിടുത്തെ ജാതി വ്യവസ്ഥയിലേക്ക് നയിച്ചത്.
ഉം.
വർണ്ണമായാലും ശരി, ജാതിയായാലും ശരി.
മനസ്സിലായി.
വർണ്ണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ജാതി അല്ല എന്ന് പറയും, പക്ഷെ ഒരർത്ഥത്തിൽ ജാതി തന്നെയാണ്. കാരണം
ഈ മതത്തിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യമുണ്ട്. അതായത് ഇപ്പൊ ഐസേജിനെ പറ്റി പറഞ്ഞു. അപ്പോൾ മിക്ക മതങ്ങളിലും, സെമിതിക മതങ്ങളിലാട്ടെ ധാർമ്മിക മതങ്ങളിലാട്ടെ, പ്രളയം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതും നമ്മുടെ റിയൽ ലൈഫിൽ ഐസ് ഐസേജുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഇതും നമ്മുടെ ജനറ്റിക് ഫോർമേഷനുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്?
അത് രസകരമായ ചോദ്യമാണ്. ഒരു മഹാപ്രളയം, മനുഷ്യന്റെ സ്മൃതികളിൽ എവിടെയോ തങ്ങി നിൽക്കുന്ന ഒരു മഹാപ്രളയം പണ്ടെന്നോ സംഭവിച്ചു എന്ന്.
ആ ആ
ഇത് പല സമൂഹങ്ങൾക്കിടയിൽ ഇത്തരം ഒരു പ്രളയത്തെ പറ്റി പറയും.
ഉം.
അല്ലെങ്കിൽ പ്രളയ സമാനമായ, അല്ലെങ്കിൽ അനേക ആൾക്കാർ മരിക്കേണ്ടി വന്ന ഒരു ഇവന്റിനെ പറ്റി പറയുന്നു.
ഉം.
അതിൽ നിന്ന് ചിലർ മാത്രം സർവൈവ് ചെയ്യുന്നു.
ഉം.
ആ അതിജീവിക്കപ്പെട്ടവരുടെ പിൻഗാമികൾ പിന്നീട് ലോകം മുഴുവൻ നിറയുന്നു.
ഉം.
ഇതാണ് ഇതിന് ഈ കഥകളുടെ എല്ലാ ഒരു സാരാംശം. ഇതാണ്
അല്ല, ഓരോ മതങ്ങളും പറയുന്നത് തങ്ങളുടെ ആളുകളാണ്.
ഓരോ മതങ്ങളും പറയുന്നുണ്ട്. അതെ, സ്വാഭാവികം സ്വാഭാവികം.
ആ
കാരണം എനിക്ക് മുമ്പ് എൻ്റെ അച്ഛനുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ്റെ മുമ്പ് അദ്ദേഹത്തിന്റെ അച്ഛനുണ്ടായിരുന്നു എന്നുള്ള ചിന്തയിൽ നിന്ന് സർവൈവ് ചെയ്യപ്പെട്ടത് ഞങ്ങളുടെ ഈ വംശപരമ്പരയാണ് എന്ന് പറയുന്ന ഒരു സ്വാഭാവിക ലോജിക്കാണ്.
ഉം.
ഇത് പലയിടത്തും വന്നിട്ടുണ്ട്.
മനസ്സിലായി.
ഇതിലെ പ്രധാനപ്പെട്ട സംഭവം, മതകഥകൾ എന്തും ആയിക്കോട്ടെ, മതകഥകളിൽ ശാസ്ത്രമോ അല്ലെങ്കിൽ ചരിത്രമായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റിയ ഒരു ചെറിയ നൂല് കിടപ്പുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം. ഉം. ഉം.
എവിടെയെങ്കിലും ഒരു പിടിക്കാൻ ഒരു കയറിന്റെ കഷ്ണം അവിടെ ഉണ്ടാവും.
ഉം.
അപ്പൊ ഇതിൽ പലതിലും കാണുന്ന ഈ പ്രളയം, ഇങ്ങനെ പ്രളയം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, പരിണാമ ചരിത്രം നോക്കുകയാണെങ്കിൽ അധികം പിന്നിലല്ലാതെ ഒരു പ്രളയം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഈ പ്രളയം എന്ന് പറയുന്നത് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ ഐസേജിന്റെ ബാക്കിയാ. ഐസേജിന്റെ ഒരു സംഭവം ഉണ്ടായി, ഒരു വലിയ ന്യൂറോസ്ഫോടനം ഉണ്ടായി. അതിനുശേഷമുള്ള ന്യൂക്ലിയർ വിന്റർ ഉത്തരാർദ്ധഗോളത്തിൽ പ്രത്യേകിച്ചും വലിയൊരു ഹിമയുഗത്തിന് വഴിവെച്ചു.
ഉം.
അതോടുകൂടി മഴയായിട്ട് പെയ്യേണ്ട ജലം മുഴുവൻ ഹിമമായിട്ട് ലോകത്ത് പലയിടത്തും ഉറഞ്ഞു കിടന്നു. അതിന്റെ ഫലമായിട്ട് ധ്രുവങ്ങളിലും ഐസിന്റെ അളവ് വർദ്ധിച്ചു. വലിയ ഉയർന്ന മലനിരകൾ ഐസിന്റെ അളവ് വർദ്ധിച്ചു.
ഉം.
എല്ലായിടത്തും മഞ്ഞ് കൂടുകയാണ്. കടലിന്റെ ആഴം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്നതിനേക്കാൾ നൂറ് മീറ്റർ താഴെയായി പോയി.
ഉം.
അത്രയും കടലിന്റെ വെള്ളം താന്നുപോയി. കാരണം അത്രയും ഹിമമായിട്ട് പലയിടത്തേക്കും അത് മാറി. ഈ ഒരു പ്രത്യേക അവസ്ഥയിൽ ഏതാണ്ട് ഇരുപതിനായിരം വർഷത്തോളം ഭൂമി ഇങ്ങനെ നിലകൊണ്ടു.
ഉം.
മുപ്പത്തി ഒമ്പതിനായിരം വർഷം മുമ്പ് അത് തുടങ്ങിയിട്ട് പന്തീരായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പാണ് പതുക്കെ അവസാനിക്കുന്നത്.
ഉം.
അതായത് പതിയെ ചൂട് കൂടുകയും ഐസ് ഉരുകാൻ തുടങ്ങുകയും ചെയ്യുന്ന അന്നേരമാണ്. ഈ ഐസിന്റെ ഉരുക്കം പിന്നീട് പൂർത്തിയാകുന്നത് ഏതാണ്ട് അയ്യായിരം വർഷം മുമ്പാണ്. അപ്പോൾ ഏഴായിരം വർഷത്തോളം ഐസ് ഉരുകുകയായിരുന്നു.
ഉം.
അപ്പോൾ ഉണ്ടായ പ്രധാന സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് കാണുന്ന പോലത്തെ ഹിമാലയത്തിൽ കിടക്കുന്ന പോലത്തെ മഞ്ഞ് പോലുമല്ല. ഹിമാലയം പോലും ഇന്നത്തെക്കാൾ എത്രയോ കിലോമീറ്ററുകൾ ഒരുപക്ഷെ പൊക്കമുള്ളതായിരുന്നിരിക്കണം. കാരണം അത്രയ്ക്കധികം ഹിമം അവിടെ ഉണ്ട്. അത് ഹിമാലയത്തിൽ മാത്രമല്ല, കോക്കസസിലുണ്ടായിരുന്നു, ആഫ്രിക്കയിലെ പർവ്വതങ്ങളുണ്ടായിരുന്നു, തെക്കേ ഇന്ത്യയിലെ പർവ്വതനിരകളുണ്ടായിരുന്നു, ഇങ്ങനെ ഒത്തിരി ഇടത്തുണ്ടായിരുന്നു, ചൈനയിലും എല്ലായിടത്തും.
ഉം.
അപ്പോ ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യൻ മേഖല, ആ മേഖലയിൽ നിന്ന് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള മധ്യേഷ്യൻ പ്രദേശം, ഇവ തമ്മിൽ ഡിസ്കണക്ട് ചെയ്തുകൊണ്ട് വലിയ മഞ്ഞുമലകൾ പൊങ്ങി നിൽക്കുകയാണ്.
ഉം. ഉം.
അപ്പുറത്ത് ആൾക്കാരുണ്ടായിരുന്നില്ല, അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലായിരുന്നു. ഈ മഞ്ഞുരുകാൻ തുടങ്ങിയപ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തും വലിയ പ്രളയങ്ങളുണ്ടായി.
ഉം. ഉം.
അതിനെ സംബന്ധിക്കുന്ന ഒരു തിയറിയാണ് wild Nile theory.
Wild Nile theory.
Wild Nile, അതായത് നൈൽ നദിയിൽ ഐസുരുകിയിട്ടുണ്ടായ വെള്ളപ്പൊക്കം എന്നുള്ളതിന്റെ അർത്ഥം
സാധാരണ നൈൽ നദി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റിലുള്ള ഏറ്റവും വറ്റി വരണ്ട അവസ്ഥയിലുള്ള ഒരു നദിയാണ്.
നദിയാണ്. പക്ഷെ അവിടെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ നൈലിന്റെ ഉത്ഭവ പ്രദേശങ്ങൾക്ക് അടുത്തുണ്ടായിരുന്ന പർവ്വതങ്ങളിൽ പലയിടത്തും വലിയ തോതിൽ മഞ്ഞുമലകളുണ്ടായിരുന്നു.
ഉം.
ഇത് ഉരുകാൻ തുടങ്ങുകയും വർഷങ്ങളോളം, ആയിരക്കണക്കിന് വർഷങ്ങൾ ഇത് ഒഴുകിയെന്ന് മാത്രമല്ല, ഇന്ന് കാണുന്ന ഈജിപ്ത് പ്രദേശം മുഴുവൻ അന്ന് വെള്ളത്തിനടിയിലായിരുന്നു.
ഓ.
അതിനു മുമ്പ് അവിടെ അധിവസിച്ചിരുന്ന ആൾക്കാർ ഒന്നീ നശിച്ചു പോയോ അല്ലെങ്കിൽ ഓടിപ്പോവുകയോ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഏതാണ്ട് അയ്യായിരം വർഷം മുമ്പ് ഐസേജ് അവസാനിച്ച ശേഷം ഈജിപ്ത് പ്രദേശം ജലം നിറഞ്ഞ പ്രദേശത്ത് ചെളി നിറഞ്ഞ പ്രദേശമായിട്ട് മാറുകയും അവിടുന്ന് സാധാരണ പോലത്തെ കരഭൂമിയാവുകയും ചെയ്തു. ധാരാളം നീർവാഴ്ചയുള്ള കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു കരപ്രദേശമായിട്ട് അവിടെ മാറി. ആ നൈൽ തടങ്ങളിലേക്ക് ചുറ്റും പല ജനതകൾ വന്നു.
ഉം.
അവരാണ് പ്രസിദ്ധമായ ഈജിപ്ഷ്യൻ സംസ്കാരം, ഫറവോകൾ ഭരിക്കുന്ന പിരമിഡുകൾ ഉണ്ടാക്കിയ ഒരു വലിയൊരു സംസ്കാരം ഉണ്ടാക്കിയത്. നിരവധി ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ലോഹ സംസ്കരണം, വിഗ്രഹ നിർമ്മാണം, എഴുത്തുവിദ്യ, നമ്മുടെ ഇന്നത്തെ കടലാസിന്റെ ആദ്യരൂപം ഒക്കെ ഉണ്ടാക്കിയ ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരുള്ള ഒരു സമൂഹമായിരുന്നു അത്. അങ്ങനത്തെ ഒരു സമൂഹം ഡെവലപ്പ് ചെയ്തത് ഈ വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് സ്വാഭാവികമായിട്ടും. അപ്പൊ ഇതിനെക്കുറിച്ച് എവിടെയെങ്കിലും പറയണ്ടോ എന്ന് ചോദിച്ചാൽ, രണ്ടായിരം വർഷം എഴുതപ്പെട്ടൊരു പുസ്തകമുണ്ട്, ഹെറഡോട്ടസ് എഴുതിയ ഹിസ്റ്ററീസ്.
ഉം. ഉം.
ലോകചരിത്രങ്ങളെ പറ്റി ഉള്ള ഏറ്റവും ആധികാരികമായിട്ടുള്ള പ്രാചീന ഗ്രന്ഥം എന്ന് പറയേണ്ടത് ഹെറഡോട്ടസിന്റെയാണ്. അത്ഭുത കഥകളൊന്നുമില്ലാതെ അദ്ദേഹം കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളെ നേരിട്ട് എഴുതിയിരിക്കുകയാണ്.
ഓ.
ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഈജിപ്ത് വളരെ ചെളിയായിട്ട് കിടക്കുകയായിരുന്നു, അവിടെ മുഴുവൻ ജലമായിരുന്നു എന്ന് ഹെറഡോട്ടസ് ഹിസ്റ്ററീസിൽ പറയുന്നുണ്ട്.
ഉം. ഉവ്വ.
അത് രസകരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ആ ഹിമപാളികൾ ഉരുകി ഒഴുകി ഉണ്ടായ ജലം ഈജിപ്തിനെ മുക്കിക്കളഞ്ഞിരുന്നു എന്നുള്ളതിന് ഒരു ചരിത്ര സാക്ഷ്യം രണ്ടായിരം വർഷം എഴുതപ്പെട്ട പുസ്തകത്തിൽ നമുക്ക് കിട്ടുകയാണ്, ഹെറഡോട്ടസിന്റെ പുസ്തകം.
ഹെറോഡോട്ടസിന്റെ ബുക്സ്.
അപ്പൊ ഇത് രസകരമായ കാര്യമാണ്.
ഉം.
ആ അപ്പൊ അതിനുശേഷമാണ് അവിടെ ജനതകൾ അധിവസിക്കാൻ തുടങ്ങിയത്.
ഉം.
അതിനുശേഷമാണ് സംസ്കാരങ്ങൾ ഉണ്ടാകുന്നത്, കൃഷി ഉണ്ടാകുന്നത്, നിയമങ്ങൾ ഉണ്ടാകുന്നത്, ഭാഷ ഉണ്ടാകുന്നത്, ഭരണകൂടം ഉണ്ടാകുന്നത്, എല്ലാം അതിനുശേഷമാണ്. ഈ പറഞ്ഞ പ്രതിഭാസം പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് സിന്ധു നദിയടത്ത് ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ഇൻഡസ് വാലി സംസ്കാരം രൂപപ്പെടുന്നതിന് തൊട്ട് മുമ്പ് അവിടെയും ധാരാളം ജലപാതങ്ങൾ സിന്ധു നദിയിലുണ്ടായിട്ടുണ്ട്. ഹിമാലയത്തിൽ നിന്നുള്ള മഞ്ഞുരുകി സിന്ധു നദിയൊക്കെ ഒഴുകി, സിന്ധു നദി തന്നെ പലതവണ വഴിമാറി ഒഴുകി, അനേകം പിരിവുകളായിട്ട് ഒഴുകി. സിന്ധുവിനൊരു പര്യായമുണ്ട് സിന്ധു നദിക്ക്, ശതദ്രു എന്ന് പറയും. നൂറായി പിരിഞ്ഞവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത്രയധികം പിരിവുകളുണ്ടായത് എങ്ങനെയാണ്? ധാരാളം ജലം ഒഴുകി വന്ന് ആ പ്രദേശങ്ങളിൽ മുഴുവൻ ഒഴുകി, അങ്ങനെ മൊത്തം ഒരു ജലപാതമായിരുന്നു അന്ന് ആ ഘട്ടത്തിൽ.
അതിനെപ്പറ്റി പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വരുന്ന വേറൊരു ചോദ്യമുണ്ട്. കാരണം അത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. ഒരു സരസ്വതി നദിയുടെ ഒരു
അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. കാരണം എന്ന് വെച്ചാൽ സരസ്വതി വറ്റിപ്പോയി.
ഉം.
എപ്പോ വറ്റി? മൂവായിരത്തി എണ്ണൂറ് വർഷം പറ്റി. അപ്പോൾ വറ്റിയ നദി എപ്പോ ഉണ്ടായെന്നൊരു ചോദ്യങ്ങളുണ്ട്. സത്യത്തിൽ ഇങ്ങനെ മഞ്ഞുപാളി ഒഴുകിയുണ്ട ഉരുകിയുണ്ടായിരുന്ന നദി അത് മഞ്ഞുരുകി തീർന്നപ്പോൾ വറ്റിപ്പോയി. ഒരർത്ഥത്തിൽ ഇതേ പറയാനുള്ളൂ. കൂട്ടത്തിൽ ചില ഭൂകമ്പങ്ങളുടെ ചില എഫക്റ്റും ഉണ്ട്. എന്തായാലും സരസ്വതി നദിയുടെ ഉത്ഭവത്തിന് കാരണമായ ഒന്ന്, മഞ്ഞുപാളികളുടെ ഉരുകൽ, രണ്ട്, ഇതിന്റെ ഉറവുകൾ, മൂന്ന്, അതിന്റെ ഹിമാലയത്തിന് ഉത്ഭവത്തിന്റെ ഗതി മാറി.
ഉം.
ഇങ്ങനെ മൂന്ന് കാരണം കൊണ്ടാണ് ശരിക്ക് സരസ്വതി ഇല്ലാതായി പോകുന്നത്.
ഉം.
സരസ്വതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഉണ്ട്. അതിന്റെ ഒരു ഭൂകമ്പം കൊണ്ട് ഗതി മാറി ഹിമാലയത്തിൽ നിന്നുള്ള അതിന്റെ ഒരു പുഴയുടെ ഒഴുക്കിന്റെ ഗതി മാറിയിട്ട് ഗംഗയിലേക്ക് പോയി, ഇന്നത്തെ ഇന്നത്തെ യമുന വരുന്ന ഭാഗം എന്നുള്ളതാണ്.
ഉം.
അതേസമയം ഡൽഹിക്ക് വടക്ക് ഭാഗത്തുകൂടി രാജസ്ഥാനിൽ കൂടി ഗുജറാത്തിലേക്ക് ഒഴുകി പോരുന്ന നദിയുടെ ഒഴുക്ക്, അവിടെ ആരവല്ലി മല മലകളിലുണ്ടായിരുന്ന മഞ്ഞൊക്കെ ഉരുകി തീർന്നുപോയി.
ഉം. ഉം.
ആ ഹിമാലയത്തിന്റെ ചില പാർശ്വങ്ങളുണ്ടായിരുന്ന മഞ്ഞ് അതില്ലാണ്ടായി. പഞ്ചാബിന്റെയൊക്കെ വടക്ക് ഭാഗത്തും ഹിമാചൽ പ്രദേശിന്റെ ഭാഗത്തും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ചില ഭാഗത്ത് നിന്ന് വരേണ്ട മഞ്ഞ് ഒന്നും ഇല്ലാണ്ടായി. ഇങ്ങനെയൊക്കെ വന്ന പല കാരണങ്ങൾ കൊണ്ടാണ് സരസ്വതി ഇല്ലാണ്ടായി പോയത്. അപ്പോൾ സരസ്വതി ഒരു കാലത്ത് ഉത്ഭവിച്ച് പിന്നെ ഇല്ലാണ്ടായി പോകുന്ന നദിയാണെന്ന് വേണം നമുക്ക് കരുതാനായിട്ട്.
ഉം.
ഐസേജ് വളരെ ശക്തമായിട്ട് ഹിമയുഗം അതിന്റെ മൂർധന്യാവസ്ഥ എത്തിയിരുന്ന കാലത്ത് മഞ്ഞ് ഉരുകിയിട്ടില്ല എന്നൊരു പക്ഷേ നദി ഉണ്ടായിരുന്നിരിക്കില്ല.
ഉം. ഉം.
അത് ഉരുകാൻ തുടങ്ങിയപ്പോഴായിരിക്കും ഒരു നദി ഒഴുകി ആ നദീതടത്തിലൊരു സംസ്കാരം വന്ന് ഇങ്ങനെ ഉണ്ടായത്. ഇതുപോലെ തന്നെയാണ് വൈഗ നദി. വൈഗ പിന്നീടുണ്ടായതാണ്.
ഓ,
എന്തിന് ദക്ഷിണേന്ത്യയിലെ പല നദികളും വേനൽക്കാലത്ത് വറ്റിക്കിടക്കുകയും മഴക്കാലത്ത് ഒഴുകുകയും ചെയ്തു. അപ്പോൾ അത് തന്നെ.
നമ്മുടെ ഭാരതപ്പുഴ പോലെ.
അപ്പൊ ഇതെല്ലാം അന്ന് ഐസേജിന്റെ കാലത്ത് നിറഞ്ഞൊഴുകിയിരുന്നായിരിക്കും ആ കാലഘട്ടങ്ങളിൽ. ആ കാരണം എന്താ വെച്ചാൽ നമ്മുടെ തെക്കൻ മലകളിൽ കുറേയൊക്കെ മഞ്ഞുണ്ടായിരുന്നിരിക്കണം. ഇപ്പൊ ഇപ്പൊ പോലും മൂന്നാറിൽ ഈ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ പോലും ഡിസംബർ ആയാലും കുറച്ച് മഞ്ഞ് വീഴുന്ന സ്ഥലമാണ് മൂന്നാർ.
ഉം.
അത് കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് മഞ്ഞ് വീഴ്ചയുടെ പ്രതിഭാസം അവിടെ വർദ്ധിച്ചിട്ടുണ്ട്.
ഉം.
അതിന് മുമ്പ് അത്രയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും കുറച്ചൊക്കെ ഐസ് അവിടെ വീഴും.
ഉം.
അതേസമയം അതിന് മുമ്പ് അത്ര ഉണ്ടായിരുന്നു ചോദിച്ചാൽ ഞാൻ പലപ്പോഴും റിപ്പോർട്ട് ചെയ്ത് കേട്ടിട്ടില്ല. എന്നാൽ അത്രയും ഉണ്ടാവണമെങ്കിൽ ഐസേജിന്റെ കാലത്ത് കൂടുതൽ ഉണ്ടാവണമല്ലോ സ്വാഭാവികമായിട്ടും. കുറച്ചൊക്കെ ഉരുകി ഒഴുകാനുള്ള മഞ്ഞോടെ ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ ഇവിടുത്തെ സ്ഥിരം വർഷം മുഴുവൻ ഒഴുകാത്ത നദികൾ എന്നുള്ളതാണ് ദക്ഷിണേന്ത്യയിലെ പല നദികളും. അത്തരം നദികളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഒന്നുകിൽ ആ ഉത്ഭവത്തിന് തന്നെ ഇത്തരം പ്രതിഭാസം കാരണമായിട്ടുണ്ടാവാന്ന് വേണം വിശ്വസിക്കാനായിട്ട്.
ഉം.
അപ്പം സരസ്വതി തീരത്ത് ഒരു ജനത അധിവസിച്ചു. അവരൊക്കെ അവിടുന്ന് മാറിപ്പോകേണ്ടി വന്നു.
ഉം.
അവര് ഗംഗാതടങ്ങളിലേക്ക് മാറി. ഇതേ ഘട്ടത്തിൽ മഞ്ഞുരുകിയ കൊണ്ടാണല്ലോ നദി ഇല്ലാണ്ടാവുന്നതും അതിനൊരു കാരണമായിട്ട് തന്നെ. മഞ്ഞുരുകിയ സമയത്ത് ഭാരതത്തിന്റെ വടക്ക് പ്രദേശങ്ങളുണ്ടായിരുന്ന വലിയ മഞ്ഞുപാളികൾ ഇല്ലാണ്ടായി. വലിയ മഞ്ഞ് മലകൾ പലതും ഉരുകിപ്പോയി.
ഉം.
കോക്കസസ് മേഖലയിലൊക്കെ ഉണ്ടായിരുന്ന ചില ആൾക്കാർക്ക് മധ്യേഷ്യൻ പ്രദേശത്ത് കൂടി ഇന്നത്തെ ഭാരതത്തിന്റെ പ്രദേശത്തേക്ക് കടന്നു വരാൻ പറ്റി.
ഉം. ഉം. ഓ.
അങ്ങനെ വന്ന ഒരു ജനത അവരുടേതായിട്ടുള്ള ചില സംസ്കാരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നത്.
ഉം.
അവരുടെ സംസ്കാരം പൂർണ്ണമായിട്ട് രൂപപ്പെട്ടത് ഇന്നത്തെ ഇന്ത്യൻ മേഖലയ്ക്ക് കുറച്ച് വടക്ക് തുർക്ക്മെനിസ്ഥാനി വെച്ചിട്ടാണ്.
ഉം.
ആ തുർക്ക്മെനിസ്ഥാനിൽ നിന്ന് അവർ ഇന്ത്യയിലേക്ക് കയറി വന്ന് ഇന്ത്യയിലെ അവിടെ ഉണ്ടായിരുന്ന ഒരു ദ്രാവിഡരുടെ പൂർവ്വ ജനത എന്ന് പറയാവുന്ന ഒരു ജനതയായിട്ട് മിശ്രണം ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്.
ഓ, അതായത് ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ജനസമൂഹം ഭാരതത്തിലേക്ക് കടന്നു വരികയും നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ ആൻഡമാനിൽ ഉണ്ടായിരുന്ന ആളുകളുടെ അതേ ജനിതക മെറ്റീരിയൽ ഉള്ള ആളുകളുമായിട്ട് ആ
ഇതൊരു മിശ്രണമാണ് ശരിക്കും. ആ അവിടെ ഒരു ചെറിയ വ്യത്യാസം പറയാനുണ്ട്. ഈ ആൻഡമാനിലുണ്ടായിരുന്ന അതേ ജനതയുടെ ആ ഗ്രൂപ്പ് അല്ലായിരുന്നു മൂവായിരത്തി തൊണ്ണൂറ് വർഷം മുമ്പ് ഇൻഡോ ഇറാനിയൻ ഭാഷകൾ സംസാരിക്കുന്ന ജനസമൂഹം ഇന്ത്യ വരുന്നത്.
ആ
അപ്പോൾ അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഏതാണ്ട് പതിനായിരമോ പന്തിരായിരമോ വർഷം മുമ്പ് ഇൻഡസ് വാലിയിലൊക്കെ ഉണ്ടായിരുന്ന ആൻഡമാനികളെ പോലെ ചിന്തിക്കുന്ന വർഗത്തിന് അവരുടെ കുറച്ചുകൂടി പടിഞ്ഞാറ് ഭാഗത്ത് ഇന്നത്തെ ബലൂചിസ്ഥാൻ മേഖലയിൽ അല്ലെങ്കിൽ ഇറാന്റെ കിഴക്ക് ഭാഗം എന്ന് പറയുന്ന സ്ഥലത്തുള്ള അൽത്തായ് മലനിരകളുള്ള ഒരു വിഭാഗം ആദിവാസികളായിട്ട് മിശ്രണം വന്നു.
ഓ ഉം. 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 ഉം.
അവിടെ ഒരു ട്രൈബൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ട്രൈബൽ ഗ്രൂപ്പും ഇന്ത്യയുടെ ഈ പ്രാചീന ട്രൈബൽ ഗ്രൂപ്പും അവർ മിക്സായി.
ഉം.
ഈ മിക്സ് ആയിട്ടുണ്ടായ സമൂഹമാണ് വാസ്തവത്തിൽ ദ്രാവിഡരുടെ പൂർവികർ എന്ന് പറയുന്നത്.
ഉം.
മനസ്സിലായി.
ആ സമൂഹമാണ് ഇൻഡസ് വാലി ഉണ്ടായിരുന്നത്.
മനസ്സിലായി.
അതായത് ആര്യൻ സമൂഹം എന്ന് വിളിക്കപ്പെടേണ്ട ഒരു ഗ്രൂപ്പായിട്ട് മിശ്രണം ചെയ്യപ്പെടാതെ തമിഴിന്റെ ആദ്യകാല രൂപങ്ങൾ സംസാരിച്ച് നമ്മൾ ഇൻഡസ് വാലി കൾച്ചർ എന്ന് പറയുന്ന ഒരു സംസ്കാരം ഡെവലപ്പ് ചെയ്ത് അതിന് മുമ്പുണ്ടായിരുന്ന മെഹർഗഡ് സംസ്കാരത്തിന്റെ പ്രയോക്താക്കളായിരുന്ന ഒരു സമൂഹം, അതിനെ നമുക്ക് ദ്രാവിഡ പൂർവ്വ സമൂഹമെന്നോ അങ്ങനെ എന്തെങ്കിലും വിളിക്കാം, പ്രോട്ടോ ദ്രവീഡിയൻ സമൂഹം എന്തും വിളിക്കാം.
ഉം. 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 ഉം.
ഇന്നത്തെ ആൾക്കാരെ ദ്രാവിഡർ എന്ന് വിളിക്കുകയാണെങ്കിൽ അന്നത്തെ ആൾക്കാർ പ്രോട്ടോ ദ്രവീഡിയനാണ്.
ഉം.
പക്ഷെ ഇന്നത്തെ ആൾക്കാർ ഒരു മിക്സാണ്. ഇൻഡോ ഇറാനിയൻ ഭാഷകൾ സംസാരിക്കുന്നതും ദ്രവീഡിയൻ ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരും തമ്മിൽ മിശ്രണമാണ്.
ഉം.
അങ്ങനെയെങ്കിൽ അന്നുള്ളവരെ ദ്രാവിഡർ എന്ന് വേണം വിളിക്കാൻ.
ഉം. ഉം.
ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ യഥാർത്ഥ ദ്രാവിഡൻ ഇന്ത്യയിലില്ല, കാരണം കംപ്ലീറ്റ് മിക്സ് ആയ ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഓ,
ആ ആ ദ്രാവിഡ സമൂഹം ഉണ്ടാകുന്നതിന് മുമ്പുള്ളവർ ഇന്ത്യയിൽ ഇപ്പോഴും ഉണ്ട്, ആൻഡമാനിൽ.
അതിന്റെ മേലെ.
അതിനുശേഷമുള്ള മിശ്രണം ചെയ്യപ്പെട്ട ഗ്രൂപ്പ് ഇന്ത്യയിലുണ്ട്, നമ്മളല്ലാതാണ്.
അതെ, ആ ഇടയിലുള്ള ഇന്റർമീഡിയറ്റ്.
ആ ഇടയിലുള്ള ഒരു ഗ്രൂപ്പ് അവർ ഇല്ല. പക്ഷെ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ അതിൽപ്പെടുന്ന ആൾക്കാർ ഓസ്ട്രേലിയൻ ആദിവാസികളിലുണ്ട് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
മനസ്സിലായി.
അതും ഇപ്പോൾ ഒറിജിനലി ഉണ്ടോയെന്നറിയില്ല, കാരണം അവിടെ മിശ്രണം വന്നിട്ടുണ്ട്. അവിടെ ചെന്ന യൂറോപ്യൻസിന്റെ മിശ്രണം പിന്നീട് അവർക്ക് വന്നു. അതുകൊണ്ട് എക്സാക്ട്ലി അവർ തന്നെ ഉണ്ടോ എന്നറിയില്ല. എങ്കിൽ പോലും ഇങ്ങനത്തെ ചില ഘട്ടങ്ങൾ, മിശ്രണത്തിന്റെ ചില ഘട്ടങ്ങളിൽ കൂടെ കടന്നുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് പോപ്പുലേറ്റഡ് ഗ്രൂപ്പായിട്ടുള്ള ഉത്തരേന്ത്യൻ സമൂഹമായിട്ടുള്ള ആര്യൻ സമൂഹം എന്ന് വിളിക്കാവുന്ന Indo Iranian language speaking population, Indo Iranian ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാർ, തെക്കേ ഇന്ത്യയിലുള്ള ദ്രാവിഡ ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാർ, ഇത് രണ്ടും ചേരുമ്പോൾ തന്നെ ഇന്ത്യയുടെ ഒരു ഭൂരിഭാഗം ജനതയായി.
ഉം. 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 മനസ്സിലായി.
പിന്നെ മുണ്ട ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, ഓസ്ട്രേലിയൻ ഗ്രൂപ്പ് എന്ന് ഞാൻ പറഞ്ഞവർ, സിനോ ടിബറ്റൻ ഭാഷകൾ സംസാരിക്കുന്നവരുണ്ട്.
മനസ്സിലായി. ഉം.
അവര് നേപ്പാളിന്റെ അതിർത്തി പ്രദേശങ്ങൾ, സിക്കിം, ബോ ആസം, അതുപോലെ തന്നെ അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം അവരുണ്ട്.
ആസാം. ഉം.
ഇങ്ങനത്തെ മൊത്തം നാല് പ്രധാന ഗ്രൂപ്പ് പ്ലസ് ആൻഡമാൻ ഗ്രൂപ്പ്, ഇതാണ് ഇന്ത്യ.
മനസ്സിലായി. മനസ്സിലായി. ആ, എനിക്കിതിൻ്റെ അകത്തൊരു സംശയമുള്ളത്, അപ്പോ സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സൈന്ധവ നാഗരികത എന്ന് പറയുന്നത് ഒരു ദ്രാവിഡിയനായിട്ടുള്ള സൃഷ്ടിയാണോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിന്റെ എല്ലാ ഗുണങ്ങളും അല്ലെങ്കിൽ എല്ലാ നന്മയും അല്ലെങ്കിൽ എല്ലാ എന്താ പറയുന്ന അഭിവൃദ്ധിയും ദ്രാവിഡനാണോ അതല്ലെന്നുണ്ടെങ്കിൽ ആര്യനാണോ എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം. അത് രാഷ്ട്രീയപരമായിട്ടും വരും. അതിന്റെ കാരണം എന്താണെന്ന് താങ്കൾക്കറിയാം.
ചോദ്യം ഒത്തിരി പേര് രാഷ്ട്രീയമായിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലാണ്ട് ചോദിക്കുന്നുണ്ട്.
അത് ശാ
നമുക്ക് രാഷ്ട്രീയമല്ലാതെ ശാസ്ത്രം മാത്രമായിട്ട് എന്താണ് അതിന്റെ വിഷയം നോക്കാം. ഇൻഡോ ഇറാനിയൻ ഭാഷകൾ സംസാരിക്കുന്നവർ അവിടെ എത്തിയിട്ടില്ല. പിന്നെ നമ്മുടെയൊക്കെ ഡി എൻ എ എടുത്തിട്ട് പുറകോട്ട് പഠിക്കുകയാണെങ്കിൽ തെക്കേ ഇന്ത്യക്കാരെ നോക്കാം, വടക്കേ ഇന്ത്യക്കാരെ നോക്കാം. ഏറ്റവും പ്രാചീനമായിട്ടുള്ള മിശ്രണം ഉണ്ടായിരിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ് വർഷം മുമ്പാണ്. ദ്രാവിഡൻ എന്ന് വിളിക്കാവുന്നോ അല്ലെങ്കിൽ ദ്രാവിഡരുടെ പൂർവികർ എന്ന് വിളിക്കാവുന്നോ ആയിട്ടുള്ള ഒരു ജനത അവിടെ ഉണ്ടായിരുന്നു. അവരാണ് ഇൻഡസ് വാലി ഡെവലപ്പ് ചെയ്തത്.
ഇത് മൈഗ്രേഷൻ ആണെന്നും ഇൻവേഷൻ ആണെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് ആര്യന്മാര് കുടിയേറ്റക്കാരാണെന്നും അല്ല അധിനിവേശക്കാരാണെന്നും രണ്ട് സിദ്ധാന്തമുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്?
ഇവിടെ ചോദ്യത്തിന് ഉത്തരം വളരെ ക്ലിയർ ആണ്. ജനിതക പഠനങ്ങളിൽ നിന്നുള്ള ഉത്തരം. ആദ്യകാല കുടിയേറ്റങ്ങളൊക്കെ പുരുഷന്മാരുടെ കുടിയേറ്റങ്ങളാണ്. ഇവിടെയുള്ള സ്ത്രീകളുമായിട്ട് അവര് ഒത്തുചേർന്നു. ഇവർ രണ്ടുപേരും ചേർന്നിട്ടുള്ള സംസ്കാരമാണ് പിന്നെ രൂപീകരിക്കപ്പെട്ടത്. രണ്ടു കൂട്ടരുടെ ആരാധനകൾ തമ്മിൽ മിക്സായി, സംസ്കാരങ്ങൾ തമ്മിൽ മിക്സായി, ഭാഷ തമ്മിൽ മിക്സായി. അങ്ങനെ ഉണ്ടായ മിശ്രണ ഭാഷ പോലുമാണ് സംസ്കൃതം എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ പ്രാചീന ഇന്ത്യ സ്ത്രീ പ്രാധാന്യമുള്ളതായിരുന്നു, പെൺ പ്രാധാന്യമുള്ളതായിരുന്നു.
ഓ
സൂര്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ സ്ത്രീയായിട്ട് പോലും ആരാധിച്ചിട്ടുള്ള സമ്പ്രദായം. പിന്നെ ക്രൈസ്തവർ വന്നു, മുസ്ലിങ്ങൾ വന്നു.
ഉം.
ഇവർക്കെല്ലാം ചില അവകാശങ്ങൾ ഇവിടുത്തെ രാജാക്കന്മാർ കൊടുക്കുകയാണ്.
നൽകി പോന്നു.
അത് കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ അവരെ അധിവസിപ്പിച്ച് അവിടുന്ന് ലാഭം ഉണ്ടാക്കുക.
ഉം.
നിലവിൽ നമ്മുടെ ഇന്ത്യയിലുള്ള ആളുകളുടെ ജനസംഖ്യ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആര്യൻ അല്ലെങ്കിൽ ദ്രാവിഡൻ എന്ന് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിന്റെ ഒരു മിശ്രിതം അല്ലെങ്കിൽ ഒരു ജനസംഖ്യാ അനുപാതത്തിലോ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ അനുപാതത്തിലോ അതിന്റെ ഒരു മിശ്രിതം എങ്ങനെയാണ് ഭിന്നിച്ച് കിടക്കുന്നത്?
കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക ഇന്നത്തെ ദ്രാവിഡ പ്രാധാന്യമുള്ള ജനതകളാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ കേരളത്തിലെ നമ്പൂതിരിമാരെ ആയിരുന്നു വിളിക്കണം ദ്രാവിഡെന്ന് വിളിക്കുമെന്ന് ചോദിച്ചാൽ ജനിതകപരമായിട്ട് അവരെ കുറച്ചുകൂടെ ചേരുക ദ്രാവിഡനായിരിക്കും ഭാഷ കൊണ്ടും എന്ന് പറയാനുള്ളൂ.